ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് ഒരു ഈവനിങ് റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മൾ ഈ തട്ടുകടയിലൊക്കെ കിട്ടുന്ന പക്കോട ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കാനായിട്ട് പോകണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മൈദയാണ് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മൈദ ഇഷ്ട മൈദയോട് താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം, പക്ഷേ ഇത്രത്തോളം ടേസ്റ്റൊന്നും കിട്ടില്ല കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ മൈദ തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദയുടെ പകുതി കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ക്രിസ്പിയൊക്കെ ആയിട്ട് കിട്ടാനായിട്ട്. ചൂടോടെ കഴിക്കുമ്പോഴേ ക്രിസ്പി ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പക്ഷെ അത്ര അങ്ങോട്ട് ഇതുണ്ടാവില്ല, സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജീരകം ഇഷ്ടമുള്ളവർക്ക് ജീരകം ചേർക്കാം കേട്ടോ. ഞാനതുപോലെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമുളകിൻ്റെ പകുതിക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത് തീരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. കുട്ടികൾക്ക് അങ്ങോട്ട് കഴിക്കുന്ന സമയത്ത് ആ ഒരു എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ വളരെ കുറച്ചിരിക്കണത്. പിന്നെ ഒരു സവോളയൊക്കെ ചേർത്ത് കൊടുക്കും. ഞാൻ ഒരു ഒന്നര സവോള എടുത്തിട്ടുണ്ട്. സവോള കൂടുതലായിട്ട് വേണ്ട കേട്ടോ. അപ്പോൾ ദാ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ എന്താ പറയുക, കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അത് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ലൂസും ആവരുത്, എന്നാൽ ഒരുപാട് കട്ടിയാവരുത് കേട്ടോ. നമുക്കിങ്ങനെ കൈ കൊണ്ട് കോരിയിട്ട് ഒഴിക്കാൻ പറ്റുന്ന ഒരു പാകം, കൈ കൊണ്ട് നമ്മളിങ്ങനെ എണ്ണയിലേക്ക് ഇടുന്നല്ലോ, ആ ഒരു പാകത്തിന് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ അധികം പുളിയില്ലാത്ത തൈരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ അടുത്ത് പുളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത് കേട്ടോ, അല്ല തൈര് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവാനായിട്ട് വെക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം കുറേ നേരം വെക്കുക അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. പുളിയുള്ള പുളി അധികം ഇല്ലാത്ത തൈരും കൂടി ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റിന് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ, കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പൊന്തി നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എണ്ണയിൽ ഒഴിക്കുന്ന സമയത്ത് അപ്പോൾ ഫ്ലെയിം അതുപോലെ തന്നെ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗമാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മിക്സ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും നല്ല ഇതായിട്ട് വരിക. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളിതിൽ കായത്തിൻ്റെ പൊടി അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ചേർത്ത് ചേർത്തണില്ല കേട്ടോ. പിന്നെ നമുക്ക് മുളകിന് പകരം മുളക് പൊടിയൊക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല. മുളക് പൊടി ഇടാം, അതുപോലെ കായത്തിൻ്റെ പൊടി ഇടാം വേണമെങ്കിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഇട്ടത് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോരിയെടുക്കുകയാണ്. അതുപോലെ മുഴുവനായിട്ടും ഉണ്ടാക്കി കൊടുക്കുക. നാല് മണിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റായിട്ട് കുട്ടികളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
അതുപോലെ ടേസ്റ്റായിട്ടുള്ള ഒരു പക്കോടയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഫുള്ളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. പിന്നെ ഉള്ളിയൊന്നും ഒരുപാടൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അത് കൂടുതലും ആ നമ്മുടെ മാവ് തന്നെയാണ് കൂടുതലായിട്ട് ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ചൂടാറി കഴിഞ്ഞാൽ ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും അരിപ്പൊടിയൊക്കെ ചേർത്തുന്നതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പക്കോട. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോയ്ക്കായിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.